Hi friends, welcome back to my channel Homemade Happiness by Eva. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മൾ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് അതിൽ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ തൊലി കളഞ്ഞ 1 കിലോ ചെമ്മീനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ ആദ്യം അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഇതേ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത് പാൻ വെച്ച് ഓയിൽ ചൂടായതിനു ശേഷം അതിലോട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് നമ്മൾ 2 തവണയായിട്ടാണ് നമ്മളെല്ലാ ചെമ്മീനും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതേ എണ്ണ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ തന്നെയാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മളിത് വേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് 1/4 കപ്പ് വെളുത്തുള്ളിയും അതുപോലെ തന്നെ 1/4 കപ്പ് ഇഞ്ചിയും കൂടെ ചോപ്പ് ചെയ്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 പച്ചമുളകും കൂടി നമ്മൾ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അതിലോട്ട് ഇതേ 1/2 കപ്പ് കാശ്മീർ ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എരിവ് കുറഞ്ഞ കാശ്മീർ ചില്ലി പൗഡറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് സാദാ മുളക് പൊടി 2 ടേബിൾ സ്പൂണാണ്. സാദാ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലോട്ട് ഇതേ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിവിടെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിത് ചെമ്മീൻ അതിലോട്ട് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് സ്റ്റിർ ചെയ്യാം. എല്ലായിടത്തേക്കും അതിൻ്റെ ആ ചാറെത്തട്ടെ. അതിന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മളതിലോട്ട് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ ക്ലിപ്പിൽ എടുക്കാൻ മറന്നുപോയി. സുർക്ക ചേർത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാം. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. That's all. Thank you.